എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പോകുന്ന സ്ഥലം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തട്ടേക്കാട് പക്ഷി സങ്കേതമാണ്. ഞങ്ങൾ കോതമംഗലം ചേലാട് വഴിയാണ് തട്ടേക്കാട് പക്ഷി സങ്കേതത്തിലേക്ക് പോകുന്നത്. കോതമംഗലത്ത് നിന്നും ഏകദേശം ഒരു ഇരുപത്തഞ്ച് മിനിറ്റോളം ബൈക്കിലും യാത്ര ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തട്ടേക്കാട് പക്ഷി സങ്കേതത്തിൽ എത്തിച്ചേരാവുന്നതാണ്. കോതമംഗലത്ത് നിന്നും തട്ടേക്കാട് വഴി പോകുന്ന ബസ്സുകളും അവൈലബിൾ ആണ്. ഇരുപത് മിനിറ്റത്തെ യാത്രയ്ക്ക് ശേഷം ഞങ്ങളിതാ തട്ടേക്കാട് പക്ഷി സങ്കേതത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. പക്ഷി സങ്കേതത്തിൻ്റെ നേരെ എതിർവശത്തായിട്ട് തട്ടേക്കാട് ശ്രീ മഹാദേവ മഹാവിഷ്ണു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കാണാം. ഇതുവഴിയാണ് പക്ഷി സങ്കേതത്തിന് ഉള്ളിലേക്ക് പ്രവേശിക്കേണ്ടത്. തട്ടേക്കാട് പക്ഷി സങ്കേതത്തെക്കുറിച്ചുള്ള കൂടുതൽ അറിവുകൾ നമുക്ക് ഈ ബോർഡ് വായിച്ച് മനസ്സിലാക്കിയെടുക്കാവുന്നതാണ്. ടിക്കറ്റ് ചാർജ് വരുന്നത് അറുപത് രൂപയാണ്. ഇതേ കുളത്തിൽ കുറച്ച് മീനൊക്കെ കിടപ്പുണ്ട്, പക്ഷേ അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. മൃഗങ്ങളെയും പക്ഷികളെയും ഉപദ്രവിക്കരുതെന്നുള്ള ഒരു ബോർഡൊക്കെ വനം വകുപ്പ് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ.
അടുത്തായിട്ട് നമുക്ക് കിഡ്സ് കോർണറിൽ എന്താ എന്തൊക്കെയാണ് ഉള്ളതെന്നൊന്ന് ജസ്റ്റ് പോയി നോക്കിയിട്ട് വരാം. ഇത് നേരെ ചെല്ലുമ്പോൾ തന്നെ പുറത്തോട്ട് നോക്കി കഴിഞ്ഞാൽ അടിപൊളി വ്യൂ കേട്ടോ. പക്ഷേ വേനൽക്കാലം ആയതുകൊണ്ട് ഇവിടെ ഒന്നും അധികം വെള്ളം അങ്ങനെയൊന്നും കാണാനില്ല. മഴക്കാലമൊക്കെ ആയിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നേനെ. പിന്നെ ഇവിടെയായിട്ട് ചിൽഡ്രൻസ് പാർക്കും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പെട്ടെന്ന് ഇത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഓല കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണെന്ന്. പക്ഷേ ഇത് ഓല കൊണ്ട് നിർമ്മിച്ചേക്കുന്നതല്ല, ഇരുമ്പ് തകിടിൽ ഓലയുടെ ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയുള്ള പെയിൻറ്റിങ്ങും വർക്കുകളൊക്കെ ചെയ്തേക്കുന്നതാണേ. പിന്നെ ഇവിടെ പ്ലാസ്റ്റിക് നിരോധിത മേഖലയുടെ ഒരു ബോർഡ് വെച്ചേക്കുന്നതായിട്ട് നമുക്ക് കാണാം. സൈഡിലായിട്ട് മുള കൊണ്ടുണ്ടാക്കിയേക്കുന്ന ഒരു അതിമനോഹരമായ ഒരു വിശ്രമ കേന്ദ്രമൊക്കെ കാണാൻ പറ്റും കേട്ടോ. അതിൻ്റെ അപ്പുറയായിട്ട് മുള കൊണ്ട് തന്നെ നിർമ്മിച്ചേക്കുന്ന ഒരു പാലമൊക്കെ പണിതിട്ടിട്ടുണ്ട് അവർ. അപ്പം അതിലൊക്കെ കയറി നിന്ന് കഴിഞ്ഞാൽ മഴയൊക്കെ ഉള്ള ടൈമിലൊക്കെ ആണെങ്കിൽ നല്ല വെള്ളമുള്ള സമയത്തൊക്കെ ആണെങ്കിൽ നല്ല അടിപൊളി വ്യൂ ആയിരിക്കും. പിന്നെ ഈ സൈഡിലായിട്ടൊരു ബോട്ട്, അത് എന്ത് കാലുകൊണ്ട് തുഴയണ ബോട്ടാന്ന് തോന്നുന്നു. അപ്പം മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു സൈഡിലേക്ക് മാറ്റി ഇട്ടേക്കണമെന്ന് തോന്നുന്നു. തട്ടേക്കാട് പക്ഷി സങ്കേതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ആഗസ്റ്റ് ഇരുപത്തേഴാം തീയതിയാണ് നിലവിൽ വരുന്നത്. അതുമാത്രമല്ല കേരളത്തിലെ ഏക ഉഷ്ണമേഖലാ വന പക്ഷി സങ്കേതം കൂടിയാണ് തട്ടേക്കാട്. പ്രശസ്ത പക്ഷിശാസ്ത്രജ്ഞനായ ഡോക്ടർ സലീം അലിയോടുള്ള ബഹുമാനപ്രകാരമാണ് ഈ പക്ഷി സങ്കേതത്തിന് ഡോക്ടർ സലീം അലി പക്ഷി സങ്കേതം എന്ന് നാമകരണം ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒക്ടോബർ മാസം തൊട്ട് മാർച്ച് മാസം വരെ കേട്ടോ കൂടുതലായിട്ടും പക്ഷികളെ കാണാൻ കഴിയുന്നത്. ഇത് പക്ഷികളുടെ ഒരു വിജ്ഞാന കേന്ദ്രമാണ്. അപ്പോൾ ഇവിടെ ചുമരിലായിട്ട് ഓരോ പക്ഷികളുടെ ചിത്രങ്ങളും പേരും ഡീറ്റെയിൽസും ഒക്കെ രേഖപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്.